ആയിരം വർഷങ്ങൾക്കപ്പുറം വിശ്വാസത്തിന്റെ പേരിൽ മണ്ണ് രക്തസാക്ഷിത്വം വഹിച്ച ഒരു കാലമുണ്ടായിരുന്നു. യൂറോപ്പിൽ നിന്ന് ഭക്തിയുടെ പുറംതോടിനടിയിൽ ഒളിപ്പിച്ച അധികാരമോഹവുമായി ഒരു ജനസാഗരം കിഴക്കൻ ദേശങ്ങളിലേക്ക് ഇരമ്പി നീങ്ങി. കുരിശും വാളുമേന്തി അവർ വിശുദ്ധ ഭൂമി മോചിപ്പിക്കാൻ പുറപ്പെട്ടതായി പ്രഖ്യാപിച്ചു. എന്നാൽ ചരിത്രത്തിന്റെ താളുകളിൽ മായാതെ പതിഞ്ഞ ഈ വിശുദ്ധ യുദ്ധങ്ങളുടെ യഥാർത്ഥ ചിത്രം എന്തായിരുന്നു? കത്തോലിക്ക സഭയുടെ അധികാര കൊതിയും അതിന്റെ പേരിൽ നടന്ന കൊടും ക്രൂരതകളും അടിച്ചമർത്തപ്പെട്ടവരുടെ നിലവിളികളും എങ്ങനെ ഈ അധ്യായത്തെ ഇരുണ്ടതാക്കി? ഇന്ന് നമ്മൾ കുരിശുയുദ്ധത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. 1095-ൽ ഫ്രാൻസിലെ ക്ലർമോണ്ടിൽ വെച്ച് പോപ്പ് അർബൻ രണ്ടാമൻ നടത്തിയ ഒരു ആവേശം നിറഞ്ഞ പ്രസംഗമാണ് കുരിശുയുദ്ധങ്ങൾക്ക് തിരികൊളുത്തിയത്. കിഴക്കൻ റോമൻ സാമ്രാജ്യത്തെ അഥവാ ബൈസന്റൈൻ സാമ്രാജ്യത്തെ സഹായിക്കാനും മുസ്ലിം ഭരണത്തിൽ കീഴിലായിരുന്ന വിശുദ്ധ നഗരമായ ജെറുസലേമിനെ വിമോചിപ്പിക്കാനും അദ്ദേഹം യൂറോപ്പിലെ ക്രിസ്ത്യാനികളോട് ആഹ്വാനം ചെയ്തു. പാപമോചനവും സ്വർഗരാജ്യത്തിൽ സ്ഥാനവും വാഗ്ദാനം ചെയ്തപ്പോൾ ആയിരക്കണക്കിന് സാധാരണക്കാരും പ്രഭുക്കന്മാരും സൈനികരും ദൈവഹിതം, ഡ്യൂസ് വെൽറ്റ് എന്ന് ആർത്തു വിളിച്ച് കുരിശുയുദ്ധത്തിന് പുറപ്പെട്ടു. യൂറോപ്പിലെ കർഷകരുടെയും പാവപ്പെട്ടവരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യം, പ്രഭുക്കന്മാർക്ക് പുതിയ ഭൂമിയും സമ്പത്തും കണ്ടെത്താനുള്ള ആഗ്രഹം, അതിലുപരി പോപ്പിന് കിഴക്കൻ ഓർത്തഡോക്സ് സഭയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള വ്യഗ്രത, ഇതെല്ലാം ഈ മതമൗലിക ആഹ്വാനത്തിനൊപ്പമുള്ള യഥാർത്ഥ പ്രേരണകളായിരുന്നു. ദൈവഹിതം എന്നതിനെ സഭ തങ്ങളുടെ ഭൗതിക ലക്ഷ്യങ്ങൾക്കായി വളച്ചൊടിക്കുകയായിരുന്നു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നു. 1096 മുതൽ 1099 വരെ നടന്ന ഒന്നാം കുരിശുയുദ്ധത്തിൽ കുരിശുയുദ്ധക്കാർ വിശുദ്ധ ഭൂമിയിലേക്ക് നീങ്ങിയപ്പോൾ അവരുടെ പാത രക്തം കൊണ്ട് അടയാളപ്പെടുത്തി. പല യൂറോപ്യൻ നഗരങ്ങളിലെയും ജൂത സമൂഹങ്ങളെ ആക്രമിച്ചുകൊണ്ടാണ് അവർ യാത്ര തുടങ്ങിയത് തന്നെ. മതസഹിഷ്ണുതയെക്കുറിച്ച് പ്രസംഗിച്ച സഭ തങ്ങളുടെ സൈനികരുടെ ഈ ക്രൂരതകൾക്ക് നേരെ കണ്ണടച്ചു. 1099-ൽ Jerusalem പിടിച്ചടക്കിയപ്പോൾ നഗരത്തിലെ മുസ്ലിങ്ങളെയും ജൂതന്മാരെയും കിഴക്കൻ ക്രിസ്ത്യാനികളെയും അവർ ഒരുപോലെ കൂട്ടക്കൊല ചെയ്തു. ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയത് തെരുവുകൾ രക്തത്തിൽ കുതിർന്നിരുന്നു എന്നാണ്. സ്ത്രീകളെയും കുട്ടികളെയും പോലും വെറുതെ വിട്ടില്ല. ഒരു ദയയുമില്ലാതെ അവർ കശാപ്പ് ചെയ്യപ്പെട്ടു. ഇത് മതപരമായ ഭ്രാന്ത് മാത്രമല്ല, സഭയുടെ മൗനാനുവാദത്തോടെ നടന്ന മതത്തിന്റെ പേര് പറഞ്ഞുള്ള കൊള്ളയും അക്രമവുമായിരുന്നു. ഒന്നാം കുരിശുയുദ്ധത്തിന് ശേഷം കുരിശുയുദ്ധങ്ങളുടെ ഒരു പരമ്പര തന്നെ നടന്നു. 1147-ൽ ആരംഭിച്ച രണ്ടാം കുരിശുയുദ്ധം യൂറോപ്യൻ ശക്തികൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും കാരണം വലിയ പരാജയത്തിൽ കലാശിച്ചു. പിന്നീട് സലാഹുദ്ദീൻ ആയൂബി Jerusalem തിരിച്ചു പിടിച്ചപ്പോൾ ഇംഗ്ലണ്ടിലെ റിച്ചാർഡ് the lion ഹാർട്ടിന്റെ നേതൃത്വത്തിൽ 1189 മുതൽ 1192 വരെ മൂന്നാം കുരിശുയുദ്ധം നടന്നു.
റിച്ചാർഡും സലാഹുദ്ദീനും തമ്മിൽ പരസ്പര ബഹുമാനം നിലനിർത്തിയിരുന്നെങ്കിലും നിരവധി രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ഇതൊരു സമാധാന ഉടമ്പടിയിൽ അവസാനിച്ചത്. ഇതോടെ ക്രിസ്ത്യൻ തീർത്ഥാടകർക്ക് Jerusalem സന്ദർശിക്കാൻ അനുമതി ലഭിച്ചു. എന്നാൽ കുരിശുയുദ്ധങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്നതും കത്തോലിക്ക സഭയുടെ ക്രൂരത വിളിച്ചോതുന്നതുമായ ഒന്നാണ് 1202 മുതൽ 1204 വരെ നടന്ന നാലാം കുരിശുയുദ്ധം. വിശുദ്ധ ഭൂമിയിലേക്ക് പോകേണ്ടിരുന്ന കുരിശുയുദ്ധക്കാർ വഴിതിരിച്ചുവിട്ട് കിഴക്കൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ തലസ്ഥാനമായ ഇന്നത്തെ ഇസ്താൻബുളും അന്നത്തെ കോൺസ്റ്റാന്റിനോപ്പിളും കൊള്ളയടിച്ച് നശിപ്പിച്ചു. കത്തോലിക്കരും ഓർത്തഡോക്സുകാരും ക്രിസ്ത്യാനികളായിരുന്നിട്ടും സഭകൾ തമ്മിലുള്ള അധികാര തർക്കങ്ങളും വെനീസിലെ വ്യാപാരങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളും കാരണം ഈ കൊടും ക്രൂരത നടന്നു. സ്വന്തം മതവിഭാഗത്തിലെ സഹോദരങ്ങളെ പോലും സഭയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കും പണത്തിനും വേണ്ടി ബലി കൊടുത്തു. നഗരം ദിവസങ്ങളോളം കൊള്ളയടിക്കപ്പെട്ടു. ബൈസന്റൈൻ പള്ളികളും ഗ്രന്ഥശാലകളും വിശുദ്ധ അവശേഷിപ്പുകളും കലാസൃഷ്ടികളും ഒരു ദയയുമില്ലാതെ നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ഇത് കിഴക്കൻ പടിഞ്ഞാറൻ ക്രിസ്ത്യൻ സഭകൾ തമ്മിലുള്ള പിളർപ്പിന്റെ ആഴം കൂട്ടി. ഇന്നും ആ മുറിവുകൾ മായാതെ കിടക്കുന്നു. 1212 ചിൽഡ്രൻസ് Crusades അഥവാ കുട്ടികളുടെ കുരിശുയുദ്ധം ഒരു ദുരന്തമായിരുന്നു. ഒരുതരം മതപരമായ ഉന്മാദത്തിൽ കുട്ടികളുടെ നിഷ്കളങ്കമായ വിശ്വാസം ദുരുപയോഗം ചെയ്യപ്പെടുകയും അവരിൽ പലരും വിശുദ്ധ ഭൂമിയിൽ എത്തുന്നതിന് മുൻപേ പട്ടിണിയും രോഗവും കാരണം മരണപ്പെടുകയോ അടിമകളാക്കപ്പെടുകയോ ചെയ്തു. ഈ കുട്ടികളെ ഉപയോഗിച്ച് ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സഭ ശ്രമിക്കുകയായിരുന്നു എന്നത് ഈ യുദ്ധങ്ങളുടെ പിന്നിലെ നിഷ്ഠൂരമായ രാഷ്ട്രീയ തന്ത്രത്തെ വെളിവാക്കുന്നു. കത്തോലിക്ക സഭയുടെ വിമതരെ അടിച്ചമർത്താനായി യൂറോപ്പിൽ തന്നെ നടന്ന അൽബിജൻഷ്യൻ കുരിശ് യുദ്ധവും സഭയുടെ അസഹിഷ്ണുതയുടെയും അധികാരഭ്രാന്തിന്റെയും തെളിവുകളായിരുന്നു. അസഹിഷ്ണുതയുടെ മതപരമായ മുഖം എത്ര ഭയാനകമാകാമെന്ന് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുരിശുയുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ യൂറോപ്പ് ഇരുണ്ട യുഗത്തിൽ നിന്ന് പതിയെ പുറത്തു വരികയായിരുന്നു. എന്നാൽ ഇസ്ലാമിക ലോകം സംസ്കാരത്തിന്റെയും ശാസ്ത്രത്തിന്റെയും സുവർണ കാലഘട്ടമായിരുന്നു. ബാഗ്ദാദും കെയ്റോയും കോർഡോബയും ലോകത്തിലെ ഏറ്റവും വലിയ വിജ്ഞാന കേന്ദ്രങ്ങളായിരുന്നു. അവിടെ ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിങ്ങളും വലിയൊരളവ് സഹിഷ്ണുതയോടെയും സഹകരണത്തോടെയും സഹവസിച്ചിരുന്നു. ഈ സമാധാനപരമായ സഹവർത്തിത്വത്തെയാണ് കുരിശുയുദ്ധക്കാർ തകർത്തെറിഞ്ഞത്. മുസ്ലിങ്ങൾക്ക് കുരിശുയുദ്ധക്കാർ വെറും കൊള്ളക്കാരും അക്രമികളുമായിരുന്നു. അവരുടെ വിശുദ്ധ സ്ഥലങ്ങൾ ആക്രമിക്കുകയും നിരപരാധികളായ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തു. എന്നാൽ സലാഹുദ്ദീൻ അയ്യൂബി Jerusalem തിരിച്ചു പിടിച്ചപ്പോൾ കുരിശുയുദ്ധക്കാർ ചെയ്ത ക്രൂരത ആവർത്തിച്ചില്ല. അദ്ദേഹം പരാജയപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് സംരക്ഷണം നൽകുകയും അവർക്ക് നഗരം വിട്ടുപോകാൻ അവസരം നൽകുകയും ചെയ്തു. ഇത് കുരിശുയുദ്ധക്കാരുടെ മതപരമായ തീവ്രതയും കത്തോലിക്ക സഭയുടെ പേരിൽ നടന്ന ആക്രമണങ്ങളും മുസ്ലിം ഭരണാധികാരികളുടെ വീക്ഷണം തമ്മിലുള്ള വ്യത്യാസം അത്ര വലുതായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതായി ഇരകളുടെ പക്ഷമായ മുസ്ലിം, ജൂത, ഓർത്തഡോക്സ് കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നു. കുരിശുയുദ്ധം ജൂത സമൂഹത്തിനും ഒരു പേടി സ്വപ്നമായിരുന്നു. യൂറോപ്പിൽ നിന്ന് വിശുദ്ധ ഭൂമിയിലേക്ക് പോകുന്ന വഴിക്ക് കുരിശുയുദ്ധക്കാർ പലപ്പോഴും ജൂത സമൂഹങ്ങളെ കൊള്ളയടിക്കുകയും കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തു. നിർബന്ധിത മതപരിവർത്തനങ്ങളും നടന്നു. ജെറുസലേമിൽ കുരിശുയുദ്ധക്കാർ കൂട്ടക്കൊല നടത്തിയ കൂട്ടത്തിൽ ജൂതന്മാരും ഉൾപ്പെട്ടിരുന്നു. കത്തോലിക്ക സഭയുടെ സംരക്ഷണം ഇവർക്ക് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും സഭയുടെ മൗനാനുവാദത്തോടെയാണ് ഈ പീഡനങ്ങൾ അരങ്ങേറിയത്. അസഹിഷ്ണുതയുടെയും വിവേചനത്തിന്റെയും ഇരകളായിരുന്നു അവരും. ഈ യുദ്ധങ്ങളിൽ സ്ത്രീകളുടെ പങ്ക് വളരെ സങ്കീർണമായിരുന്നു. ചില പ്രഭ്വികളും സാധാരണ സ്ത്രീകളും തീർത്ഥാടകരായും സൈനികരുടെ കൂടെയുള്ള സഹായികളായും ചിലപ്പോൾ പോരാളികളായും കുരിശുയുദ്ധത്തിൽ പങ്കെടുത്തു. എന്നാൽ യുദ്ധത്തിന്റെ ഭീകരതയുടെ പ്രധാന ഇരകളും സ്ത്രീകളായിരുന്നു. ലൈംഗികാതിക്രമണങ്ങൾക്കും അടിമത്തത്തിനും കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടതിന്റെ വേദനയ്ക്കും അവർ ഇരയായി. സഭ ഈ കുരിശുയുദ്ധങ്ങളെ വിശുദ്ധം എന്ന് വിളിച്ചപ്പോഴും ഈ മനുഷ്യത്വരഹിതമായ പ്രവർത്തികളെ കണ്ടില്ലെന്ന് നടിച്ചു. കുരിശുയുദ്ധങ്ങൾ യൂറോപ്പിന് ഒരുപാട് മാറ്റങ്ങൾ നൽകി. കിഴക്കൻ വാണിജ്യ ബന്ധങ്ങൾ വളർന്നു. അതുവഴി ഇറ്റാലിയൻ നഗരങ്ങളായ വെനീസ്, ജനോവ എന്നിവ വലിയ സാമ്പത്തിക ശക്തികളായി വളർന്നു. ഇസ്ലാമിക ലോകത്ത് നിന്ന് യൂറോപ്പിലേക്ക് അറബി അക്കങ്ങൾ, ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, മെച്ചപ്പെട്ട വൈദ്യശാസ്ത്ര രീതികൾ, തത്വശാസ്ത്രം, കാർഷിക വിദ്യകൾ, വാസ്തുവിദ്യ തുടങ്ങിയ മേഖലകളിലെ അറിവുകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. പല ഗ്രീക്ക് തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളും അറബിയിലൂടെ യൂറോപ്പിലേക്ക് വീണ്ടും എത്താൻ ഇത് സഹായിച്ചു. ഇത് പിന്നീട് യൂറോപ്പിൽ നവോത്ഥാനത്തിന് വഴിയൊരുക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. യുദ്ധം വഴി ഇരുണ്ട അധ്യായം കുറിച്ചപ്പോഴും അറിവിന്റെ കൈമാറ്റമെന്ന നല്ലൊരു വശം സംഭവിച്ചു എന്നത് ചരിത്രത്തിന്റെ വിരോധാഭാസമാണ്. എന്നാൽ കുരിശുയുദ്ധങ്ങൾ ഇസ്ലാമിക ലോകത്തിനും ക്രിസ്ത്യൻ ലോകത്തിനുമിടയിൽ ആഴത്തിലുള്ള മുറിവുകൾ അവശേഷിപ്പിച്ചു. ഇത് മതപരമായ ഭിന്നതകൾക്കും അവിശ്വാസങ്ങൾക്കും കാരണമായി. ബൈസന്റൈൻ സാമ്രാജ്യം ദുർബലമാവുകയും പിന്നീട് ഓട്ടോമൻ തുർക്കികളുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. ആ ദീർഘകാല ഫലങ്ങൾ ഇന്നും പല രൂപങ്ങളിൽ നിലനിൽക്കുന്നു. കുരിശുയുദ്ധങ്ങൾ കേവലം പഴയകാല കഥകളല്ല. അവ മനുഷ്യന്റെ വിശ്വാസം, അധികാരം, അസഹിഷ്ണുത എന്നിവയുടെ സങ്കീർണമായ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്നു. ഒരു മതത്തിന്റെ പേരിൽ സഭ നടത്തിയ ഈ ക്രൂരമായ അധിനിവേശങ്ങൾ അധികാരത്തിനായുള്ള മനുഷ്യന്റെ ദുരാഗ്രഹത്തിന്റെ നേർക്കാഴ്ചയാണ്. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വിഭാഗീയതകൾക്കപ്പുറം മനുഷ്യരാശിക്ക് ഒരുമയോടെ ജീവിക്കാൻ കഴിയണം. കാരണം വിശ്വാസത്തിന്റെ പേരിൽ രക്തം ചിന്താൻ തുടങ്ങിയാൽ അതിനൊരു കാലത്തും അവസാനമുണ്ടാവില്ല. ചരിത്രം ആവർത്തിക്കുമ്പോൾ ആദ്യം ദുരന്തമായും പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് ആക്ഷേപഹാസ്യമായി മാറും എന്ന മാർക്സിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ദുരന്തങ്ങൾ ആക്ഷേപഹാസ്യമായി മനുഷ്യർ കാണാൻ തുടങ്ങുമ്പോൾ അനീതികൾ സമൂഹത്തിൽ സാധാരണവൽക്കരിക്കപ്പെടും. അത്തരം ദുരന്തങ്ങൾ ഒരിക്കലും ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, ഒന്നിക്കാം.